നമ്മുടെ പാലക്കാട് ചെന്നൈ കല്യാണ ബിരിയാണി കിട്ടുന്ന ഒരു കിടില സ്പോട്ടാട്ടോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ആദ്യം തന്നെ ഇവരുടെ മട്ടൻ ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. അൺലിമിറ്റഡ് റൈസ് ആണ് ഇവരുടെ കോമ്പോസിനൊക്കെ. ആദ്യമായിട്ടാണ് ഒരു ബിരിയാണിയുടെ ഒപ്പം ഇത്രയും സൈഡുകൾ കാണുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ആ മട്ടൻ ബിരിയാണി എടുത്ത് നമ്മുടെ വാഴയിലോട്ട് തട്ടി, കുറച്ച് സാലഡും കുറച്ച് ആ ചമ്മന്തിയും കുറച്ച് അച്ചാർ, ആ എണ്ണ കത്തിരിക്ക എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് മട്ടന്റെ പീസും ചിക്കന്റെ പീസും എല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കുഴച്ചൊന്ന് കഴിച്ചു നോക്കിയാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ് കേട്ടോ.
ഇത് പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിട്ട് ഈ ഒരു ബക്കറ്റ് ബിരിയാണി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് മേടിച്ചതിന് ചിക്കൻ സിക്സ്റ്റി ഫൈവും പെപ്സി ഒക്കെ കൂടെ കിട്ടും കേട്ടോ.
അടുത്ത ഇവരുടെ തന്നെ റാവുത്ത സ്റ്റൈൽ ബീഫ് ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. ഇതും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ. ഇതിന് വെറും നൂറ്റമ്പത് രൂപ മാത്രമേ ഇവർ ചാർജ് ചെയ്യുന്നുള്ളൂ. അടുത്ത ഇവരുടെ മലബാർ കല്യാണ ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. രണ്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ഒരു മുട്ടയും ഒരു ചിക്കൻ പീസും അടങ്ങുന്നതാണ് ഇത്. ഈ ഒരു ബിരിയാണിയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ നിന്ന് കഴിച്ച എല്ലാ ബിരിയാണിയും അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലൻ ആംബിയൻസിൽ ഫ്രണ്ട്സ് ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് ആട്ടോ ഇത്.
സുൽത്താൻപേട്ട് സിഗ്നലിന്റെ തൊട്ടടുത്തായിട്ട് കണ്ടാത്ത് കോംപ്ലക്സിലാണ് കേട്ടോ നമ്മുടെ ഈ ബായ്സ് ചെന്നൈ വെഡിങ് ബിരിയാണി വരുന്നത്.